കേരളം എത്ര കണ്ട് ചിലയിടങ്ങളിൽ അധപ്പതിക്കുന്നു എന്ന് ഈ വാർത്ത തെളിയിക്കും. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ ബംഗാൾ സ്വദേശികളെ ആക്രമിക്കാൻ അസം സ്വദേശി ക്വട്ടേഷൻ ഏൽപ്പിക്കുന്നു. ഏൽപ്പിക്കുന്നതാകട്ടെ മലയാളികളെ. എന്നിട്ടത് ഭംഗിയായി ഏറ്റെടുത്തെങ്കിലും അവർ വീട് മാറി ആക്രമിക്കാൻ എത്തിയത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന മറ്റൊരിടത്ത്. ക്വട്ടേഷൻ നൽകിയ അസം സ്വദേശി റോഷി ദുൽഹക്ക് ഉൾപ്പെടെ അഞ്ചു പേരാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്.
ബംഗാൾ സ്വദേശികളെ ആക്രമിക്കാനാണ് അസം സ്വദേശിയായ യുവാവ് മലയാളികൾക്ക് ക്വട്ടേഷൻ നൽകിയത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിനാണ് കൊട്ടിയം പീടികമുക്കിൽ താമസിക്കുന്ന ബംഗാൾ സ്വദേശികളെ ആക്രമിക്കാൻ അസം സ്വദേശിയായ റോഷി ദുൽഹക്ക് ക്വട്ടേഷൻ നൽകുന്നത്. ഇരുപത്തിയെട്ടിന് രാത്രി ആക്രമണത്തിനെത്തിയ ക്വട്ടേഷൻ സംഘങ്ങൾക്ക് പക്ഷേ വീട് മാറി. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന മറ്റൊരിടത്ത് എത്തി അവരെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ക്വട്ടേഷൻ സംഘം അവരുടെ മൊബൈൽ ഫോണും പണവും അപഹരിക്കുകയും ചെയ്തു. സംഭവത്തിൽ കൊട്ടിയം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്വട്ടേഷനെടുത്ത അഞ്ച് മലയാളികളെ കണ്ടെത്തി. വിശദമായി ചോദ്യം ചെയ്തതിലാണ് ഒന്നാം പ്രതി മലയാളിയായ ഷൈൻ അസം സ്വദേശി റോഷി ദുൽഹക്ക് നൽകിയ ക്വട്ടേഷൻ വിവരം പോലീസിനോട് പറയുന്നത്. സംഭവത്തിന് പിന്നാലെ കോഴിക്കോട്ടേക്ക് ഒളിവിൽ പോയ റോഷി അവിടെ സുഹൃത്തിനെയും ഭാര്യയെയും ആക്രമിച്ച മറ്റൊരു കേസിൽ ജയിലിലായി. ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് അറിഞ്ഞതിനെ തുടർന്ന് കൊട്ടിയം പോലീസ് ഇയാളെ കോഴിക്കോടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kollam.